നമസ്കാരം. മലപ്പുറം എടയൂരിലെ ഒരു ദൃശ്യം കാണുകയായിരുന്നു. സീറ്റെന്ന് പറഞ്ഞാൽ കേരളത്തിലെ യു ഡി എഫുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ ഈ മാംസം തൂക്കിയിട്ടേക്കുമല്ലോ. ആ സീറ്റിലേക്ക് നോക്കിയിരിക്കുന്ന ആശാന്മാരെ അറിയാലോ. ഞാൻ ആ പേരെടുത്ത് പറഞ്ഞ് അവരെ അപമാനിക്കുന്നില്ല, എന്നിരുന്നാലും ആ ജീവികളെ നിങ്ങൾക്കറിയാലോ, ആ ജന്തുവിനെ അറിയാലോ, അതുപോലെയാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്താണ് അവസ്ഥ? കടി പീടി ബഹളം, ആടിനാശം, വെള്ളപ്പൊക്കം. എടയൂരിലെ ഇന്നത്തെ ദൃശ്യം നോക്കിയേ. ഇത് അടികൂടുന്നത് ഇതർ രാഷ്ട്രീയ ചേരിക്കാരുമായിട്ടല്ല, സ്വന്തം പാർട്ടിക്കാരെന്നുള്ള നിലയ്ക്ക് സതീശൻ പറയും പോലെ വല്ലാത്ത ഐക്യത്തിലാണ്. ആ യു ഡി എഫിന്റെ ഐക്യ ദൃശ്യം ലീഗ് ഓഫീസിൽ നിന്നൊന്ന് കണ്ടേ. ആർക്കൊക്കെയാണ് അടി പൊട്ടിയിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ. എന്തായാലും ആംബുലൻസുകളുടെ കൂട്ട നിലവിളിയാണ് അവിടെ നിന്ന് ഉയർന്നത്. കഴിഞ്ഞ തവണ മത്സരിച്ചവർക്ക് ആ കസേരയെന്ന് ഒരു കാരണവശാലും അവരെണീക്കൂല. അതാണ് യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനം. അതായത് അവരെ ഫെവിക്വിക്ക് വെച്ച് ആ കസേരയിൽ ഒട്ടിച്ചിരുത്തിയിരിക്കുകയാണ്. എവിടെ പോണോ ഈ കസേരയായിട്ട് പോകും, ആ കസേരയിൽ എണീക്കില്ല. അടുത്ത മത്സരിക്കേണ്ടവർ തയ്യാറായി നിൽക്കുന്ന അവസാന സന്ദർഭം വരെ വലിയ പ്രതീക്ഷ കൊടുത്ത് അടുത്ത നിങ്ങളാണ് സ്ഥാനാർത്ഥി, നിങ്ങളെല്ലാം ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് അർഹതപ്പെട്ടവർക്ക് ഏറ്റവും ഒടുവിൽ മോഹം കൊടുത്ത് തേക്കുന്ന പരിപാടി ഇപ്പം വച്ച് നടത്താൻ അനുവദിക്കില്ല എന്നതാണ് തെളിവ്. എന്തായാലും ഈ സീറ്റ് നിർണയ ചർച്ച ഏതെങ്കിലും ഒന്ന് രണ്ടിടത്ത് പ്രഖ്യാപിച്ച് പുറമെ ഞങ്ങൾ ഇതാ മുൻകൂട്ടി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം എന്നാൽ കൂട്ടയാടി അണ്ടർഗ്രൗണ്ടിൽ കൂടെ നടക്കുകയാണ്. എന്നിട്ട് മാധ്യമങ്ങളിൽ അത് ചർച്ച ചെയ്യാതിരിക്കാൻ ഞങ്ങൾ ശബരിനാഥനെ പ്രഖ്യാപിച്ചില്ലേ, നിങ്ങൾ കോഴിക്കോട് കോർപ്പറേഷൻ നോക്കൂ, നിങ്ങൾ കൊച്ചി കോർപ്പറേഷൻ നോക്കൂ, പറയുന്ന കേട്ടാ എല്ലായിടത്തും പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നാണ്. ആകെ നാല് മൂന്ന് ഏഴ് സീറ്റ് അങ്ങ് പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചതിന് ശേഷം ബാക്കിയുള്ള സീറ്റിനെ സംബന്ധിക്കുന്നിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ ഇറച്ചിക്കടയ്ക്ക് മുന്നിലെ കടിപിടി എന്താണ്? ആ കടിപിടിയാണ് ഇപ്പോൾ ഓരോ പാർട്ടി ഓഫീസും ഓരോ ജില്ലാ കേന്ദ്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്ത് ഐക്യമാണുള്ളത്? ഇവർ സ്വയം അവകാശപ്പെടുകയാണ് യു ഡി എഫ് എന്നുള്ള നിലയ്ക്ക്, ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ അഭിപ്രായമാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാർ അവരും ഈ ചിന്താശേഷിയും കാഴ്ചയുള്ളവരും ചെവിയുള്ളവരാണെന്നൊക്കെ ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത എന്താ? ഇവർ കരുതുകയാണ് നമ്മൾ എത്ര കടിപിടി കൂടിയാലും ഈ പൊട്ടന്മാരായിട്ടുള്ള ജനങ്ങളടുത്ത് നിന്നിട്ട് ഞങ്ങൾ ഐക്യമാണ് കേട്ടോ, ഞങ്ങൾ ഓക്കെയാണ്, പിണറായി വലിയ മോശമാണ്, ഞങ്ങളെ ജയിപ്പിക്കണം. കാര്യം ഈ സീറ്റിന് തമ്മിലടി കൂടുന്നവർ, അതായത് സ്വന്തം നിലയ്ക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യാത്തവർ, അധികാരം കിട്ടിയാൽ ജനങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്ത് ഭരിക്കാനാണ് നിങ്ങൾ കരുതുന്നുണ്ടോ? അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുന്നത്. എന്തായാലും മലപ്പുറം എടയൂരിലെ അടി, അത് മലപ്പുറത്ത് മാത്രമല്ല, കോഴിക്കോട് നിങ്ങൾ ഡി സി സി ഓഫീസിനകത്ത് കണ്ടു, പിന്നീട് തിരുവനന്തപുരത്ത് കണ്ടു, അതായത് നേമത്ത് കെ മുരളീധരനെ ഇറക്കി നിർത്തി സീറ്റ് പിടിച്ചു വാങ്ങിക്കുന്ന കണ്ടു. അങ്ങനെ പലയിടങ്ങളിലും അടിപൊട്ടിയതിനു ശേഷം കേരളത്തിലുടനീളം തദ്ദേശ തെരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടി ഞങ്ങൾ ഒറ്റക്കെട്ടായി യു ഡി എഫ് രംഗത്തിറങ്ങുന്നു എന്നൊക്കെ സതീശൻ വന്നിരുന്ന് തള്ളുമ്പോ അത് കേട്ടിട്ട് പൊടിയും തട്ടി എണീറ്റ് പോകുന്ന മാപ്രകളുടെ ഒരു മനോഭാവം കൂടിയാണ് ആലോചിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വലിയ വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത വന്നു കഴിഞ്ഞാൽ നാളുകളിൽ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് അതിനെക്കുറിച്ച് വർത്താനം പറയാൻ ശേഷിയുള്ള അപാര തൊലിക്കെട്ടിയുള്ള നേതാക്കന്മാർ ഉള്ളിടത്തോളം കാലം ഇതൊക്കെ ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞങ്ങളുടെ ഇടയിലെ കുടുംബ പ്രശ്നമല്ലേ? ഒരു സീറ്റിന് വേണ്ടി മണ്ടയടിച്ച് പൊളക്കുക, മറ്റൊരുത്തന്റെ പല്ലടിച്ച് തെറിപ്പിക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലെ ജനാധിപത്യം. വല്ലാത്തൊരു ജനാധിപത്യം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.